എൻ്റെ ആർട്ടിക്കിൾ വായിച്ചിട്ട് പലരും പറയാറുള്ള ഒരു കാര്യം, അതൊരു കഥയാണോ നോവലാണോ ആത്മകഥയാണോ ഒന്നും തിരിച്ചറിയാൻ മേലാത്ത രീതിയില്ല. ഒരു സ്റ്റോറി ടെല്ലിങ് പോലാണ് ഞാൻ എഴുതാറുള്ളത്. വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ഇണകൾ നഷ്ടപ്പെടുന്നു, അത് കഴിഞ്ഞിട്ട് മുമ്പോട്ടുള്ള ജീവിതം എങ്ങനെ പോകുന്നു, ആര് നമ്മളെ നോക്കുന്നു, മക്കളില്ല, ഭാര്യയില്ല. അപ്പം നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ നമ്മളെ വെറും കമ്മ്യൂണിസ്റ്റായിട്ട് പറയും. പക്ഷെ നമ്മളിതൊന്നും കമ്മ്യൂണിസ്റ്റ് ഒന്നുമല്ല, നമ്മളൊക്കെ പിന്നെ തീവ്ര യാഥാസ്ഥിതികരാണ്. പക്ഷെ മനുഷ്യത്വമുണ്ട്. മനുഷ്യനെ സ്നേഹിക്കുകയും മനുഷ്യന് വേണ്ടി കരുതുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്.
പുസ്തകങ്ങളൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. ഏതൊക്കെയാണ് പ്രസിദ്ധീകരിച്ചിട്ടുള്ള പുസ്തകങ്ങൾ?
എൻ്റെ എഴുത്തിനെ പറ്റി പറയുമ്പോൾ ഞാൻ ആക്ച്വലി 10-30 വർഷമായിട്ട് ഇവിടെ ഇങ്ങനെ വിവിധ മണ്ഡലങ്ങളിൽ എഴുത്തും വായനയും ആയിട്ട് മാധ്യമ പ്രവർത്തനമായിട്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പൊ എൻ്റെ ഒരു കളക്ഷൻ ഓഫ് എസ്സേസ് ഞാൻ കൂടുതലും ആക്ച്വലി മലയാള മനോരമയിലും ഒരു കോളം ചെയ്യുന്നുണ്ടായിരുന്നു, വാൽക്കണ്ണാടി എന്ന് പറഞ്ഞിട്ട് കുറെ കാലമായിട്ട് ചെയ്യുന്നു.
വാൽക്കണ്ണാടി ഞാൻ വായിച്ചിട്ടുണ്ട്.
അപ്പൊ അന്നേരം മാസത്തിൽ ഒരിക്കലും എന്തെങ്കിലും നമുക്ക് വരുന്ന ഒരു കോളം റൈറ്റിംഗ് ആയിരുന്നു. അപ്പൊ അത് അങ്ങനെ കുറെ എസ്സേസ് എഴുതിയിട്ടുണ്ട്, പല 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 രീതിയിലുള്ള വിഷയങ്ങൾ. ഞാൻ നേരിടേണ്ടി വന്ന സാഹചര്യങ്ങളും അതുപോലെ തന്നെ ഞാൻ ഇടപെട്ട വ്യക്തികളും അവരുടെ ജീവിതത്തിൽ നിന്നും അടർത്തിയെടുത്ത ജീവിതത്തിന്റെ ശകലങ്ങളും ഒക്കെ ആയിട്ട് അങ്ങനെ ഒരു റൈറ്റിങ് കുറെ കാലമായിട്ടുണ്ട്. അപ്പൊ അത് ഇങ്ങനെ എഴുതി പോകുമ്പോഴൊരു കോളം എഴുത്തിനകത്തുള്ള ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ആ എഴുതി എഴുതി കഴിയുമ്പോഴത്തേ അത് നഷ്ടപ്പെട്ടു പോകും. അപ്പൊ അതെല്ലാം അവിടെ നിന്ന് കളക്ട് ചെയ്യാൻ വേണ്ടി ഇപ്പൊ 2 പുസ്തകങ്ങൾ ഞാൻ പ്രസിദ്ധീകരിച്ചു. ഒന്ന് വാൽക്കണ്ണാടി എന്ന് തന്നെ പറഞ്ഞിട്ട്.
വാൽക്കണ്ണാടി എന്ന് പറയുമ്പം അത് ജീവിതത്തെക്കുറിച്ചും ലോകത്തെക്കുറിച്ചുമുള്ള ഒരു, അല്ലെ, അതിന്റെ ഒരു വിശകലനമാണല്ലോ. അത് ചിലപ്പോൾ സമകാലിക രാഷ്ട്രീയമാകാം, അല്ലെ, സാമൂഹ്യമായ പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ജീവിതത്തെക്കുറിച്ചുള്ള പുതിയ വീക്ഷണങ്ങളോ അല്ലെങ്കിൽ വിലയിരുത്തലുകൾ, അല്ലെ?
ഞാൻ അതൊരു വാൽക്കണ്ണാടി ഒരു രണ്ടും കളക്ഷൻ ഓഫ് എസ്സേസ് ആണ്. അപ്പം അതിനകത്ത് ഇത് ഈ പറഞ്ഞ എല്ലാ വിഷയങ്ങളും ഉണ്ട്. ആദ്യത്തെ വാൽക്കണ്ണാടി എന്ന പുസ്തകം എനിക്ക് അവതാരി എഴുതിയിരിക്കുന്നത് ബെന്യാമീനാണ്. പിന്നെ ബെന്യാമിൻ പറഞ്ഞേക്കണത് അത് ഒരു കപ്പല് മുമ്പോട്ട് വരുമ്പോൾ അത് എവിടെയെങ്കിലും ഇടിക്കാൻ പോകുമ്പോൾ ആൾക്കാരിന്ന് കൈ കൊണ്ട് കാണിക്കുക, അത് മാറിപ്പോ മാറിപ്പോ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് വന്ന് ഇടിക്കുക തന്നെ. അപ്പം മാറിപ്പോ എന്ന് പറയുന്ന അറിയാതെ വരുന്ന ചെറിയ ചില സാഹചര്യങ്ങളാണ് ഈ എഴുത്തുകാരനെ സംബന്ധിച്ചിട്ട്. ചിലത് പലപ്പോഴും വന്ന് നമ്മളെ ഇടിക്കും എന്നുള്ള ഉറപ്പോടെ ഈ നിൽക്കുമ്പോൾ മാറിപ്പോ എന്ന് പറയുന്ന അറിയാതെ വരുന്ന ചില ചിന്തകൾ, അതാണ് വാൽക്കണ്ണാടിയായിട്ട് ഞാൻ ഉദ്ദേശിച്ചത്. പിന്നെ പ്രവാസിയുടെ നേരം നോവുന്നുള്ള ഞാനൊരു കളക്ഷൻ ഓഫ് എസ്സേസ് എടുത്തപ്പോൾ തന്നെ അതൊരു കേരളത്തിൽ നിന്ന് വിട്ടു നിൽക്കുന്ന ഒരു വ്യക്തി കുറേ വർഷങ്ങൾ മുമ്പോട്ട് പോകുമ്പോൾ അദ്ദേഹം ആ വ്യക്തിക്ക് നേരിടേണ്ടി വരുന്ന വിഷയങ്ങളെ പറ്റിയുള്ള ഒരു എഴുത്തുകളുടെ ഒരു സമാഹാരം. അപ്പൊ അതിനകത്ത് നമ്മുടെ സക്കറിയാണ് അതിന്, പോൾ സക്കറിയ എഴുത്തുകാരനായിട്ടുള്ള അദ്ദേഹമാണ് അതിൻ്റെ അവതാരിക എഴുതിയിരിക്കുന്നത്. അതും എനിക്ക് കാലടി ശ്രീ ശങ്കര യൂണിവേഴ്സിറ്റിയുടെ പ്രോ വൈസ് ചാൻസലർ ആയിരുന്ന രവികുമാർ, ഡോക്ടർ രവികുമാറാണ് അതിന്റെ പഠനം നടത്തിയിരിക്കുന്നത്. നല്ല രീതിയിൽ ബുക്ക് മുമ്പോട്ട് പോകുന്നുണ്ട്. അങ്ങനെ ഒരു ആശ്വാസമുണ്ട്. ഇനിയിപ്പം എഴുത്തിലേക്ക് കുറെ കൂടെ മുമ്പോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്നു.
ഞാൻ ചോദിച്ചത് ഈ പ്രവാസിയുടെ നേരും നോവും എന്ന് പറയുന്ന ആ പുസ്തകം ആത്മകഥാപരമാണോ എന്നാണ് ഞാൻ ചോദിച്ചത്.
അല്ല, അതും കളക്ഷൻ ഓഫ് എസ്സേസ് ആണ്. പ്രവാസികളുടെ നേരും നോവും എന്നുള്ളതും 17 ആർട്ടിക്കിൾ എസ്സേസ് ഞാൻ കളക്ട് ചെയ്ത് അതിനകത്തുള്ള ഒരു കോമ്പോസിഷൻ എന്ന് പറയുന്നത് അത് സെലക്ടഡ് എസ്സേസ് ആണ്. അപ്പം ഒരു പ്രവാസി അനുഭവിക്കുന്ന നേരും നോവുമാണ് അതിനകത്ത് പ്രധാനമായിട്ടുള്ള ഐറ്റംസ് എടുത്തേക്കുന്നത്.
അത് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളാണ് അല്ലേ? അല്ലാതെ ആത്മനിഷ്ഠപരമായ വിശകലനങ്ങളില്ല, അതുപോലെ സ്വന്തം ജീവിതത്തിൽ നിന്നുള്ള ഏടുകളൊന്നുമില്ല.
ഞാൻ എന്റെ എഴുത്തിനകത്ത് ഞാൻ തന്നെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ ഒരിക്കലും എന്റെ ആർട്ടിക്കിൾ വായിച്ചിട്ട് പലരും പറയാറുള്ള ഒരു കാര്യം, അതൊരു കഥയാണോ നോവലാണോ ആത്മകഥയാണോ ഒന്നും തിരിച്ചറിയാൻ മേലാത്ത രീതിയില്ല. ഇപ്പൊ ഒരു സ്റ്റോറി ടെല്ലിങ് പോലാണ് ഞാൻ എഴുതാറുണ്ട്. അപ്പോൾ എന്റെ ഒരു വേ ഓഫ് റൈറ്റിങ് ആ രീതിയിലാണ് ഞാൻ ചെയ്തിരിക്കണത്. അപ്പം അതിനകത്ത് ഒത്തിരി യാഥാർത്ഥ്യങ്ങളുണ്ട്. അതിനകത്ത് എത്ര ശതമാനം ഫാന്റസി ഉണ്ടെന്ന് ചിലരും ചോദിക്കാറുണ്ട് ഈ എഴുതാനകത്ത്. അപ്പം ഫാന്റസി അറിയാതെ കടന്നുകൂടി വരുന്ന ആലങ്കാരിക ഫാന്റസി കാണുമായിരിക്കും. പക്ഷെ അതിനകത്ത് തീ കുരുത്തിയ യാഥാർത്ഥ്യങ്ങൾ തന്നെ കൂടുതലും ജീവിതം അനുഭവിപ്പിച്ച വേദനകളും നൊമ്പരങ്ങളും തന്നെ എഴുതിയിരിക്കുന്നത്, നമ്മൾ നേരിട്ട വിഷയങ്ങൾ. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന് ആത്മാവിഷ്കാരം അതിനകത്ത് അതിന്റെ അംശങ്ങളുണ്ട്, അംശങ്ങളല്ല അതിന്റെ തുടിപ്പുകൾ എല്ലായിടത്തും ഉണ്ട് എന്ന് പറയാം. അപ്പൊ പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട എഴുത്തുകാരൻ എന്ന് പറയുന്നത് പിന്നെ ഏണസ്റ്റ് ഹെമിംഗ്വേ ആണ്. The Old Man the Sea. അദ്ദേഹം ഞാനിവിടെ അമേരിക്ക വന്നപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഫ്ലോറിഡയില് കീ വെസ്റ്റില് അദ്ദേഹം താമസിച്ച ഒരു സ്ഥലമുണ്ട്. അപ്പം ഞാൻ എന്റെ ഏറ്റവും വലിയ ആഗ്രഹം അങ്ങോട്ട് പോകണം എന്നുള്ളത്, അത് അദ്ദേഹം ജീവിച്ചിരുന്ന സാഹചര്യത്തിൽ പോയിട്ട് ആ അന്തരീക്ഷവുമായിട്ടൊന്ന് ബന്ധപ്പെടുക എന്നുള്ളതായിരുന്നു. അപ്പം ഈ പുസ്തകം ഞാൻ ചെറുപ്പത്തിൽ വളരെ വളരെ ചെറുപ്പത്തിലേ വായിച്ചിട്ടുള്ള ഒരു പുസ്തകമാണെങ്കിൽ ആ പുസ്തകം വായിച്ചു മാത്രമല്ല, എന്റെ ക്ലാസ്സിൽ എന്നെ പഠിപ്പിച്ച സോഷ്യൽ സ്റ്റഡീസ് ടീച്ചർ, അദ്ദേഹം രണ്ട് കണ്ണും കാഴ്ച നഷ്ടപ്പെട്ട ഒരു സാറായിരുന്നു, ഗോപി സാർ എന്ന് പറഞ്ഞാൽ ഓർക്കാണ്. അപ്പൊ അദ്ദേഹം ഇങ്ങനെ ഞങ്ങളൊരു സെലക്ടഡ് ഒരു ഒരു ഗിഫ്റ്റഡ് സ്റ്റുഡൻസിന്റെ ഒരു ഗ്രൂപ്പ് ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് പുതിയ കാഴ്ചപ്പാടുകൾ ഉണ്ടാകണമെന്ന് പറഞ്ഞിട്ട് പുള്ളി വായിച്ച പുസ്തകങ്ങളും, പുള്ളി രണ്ട് കണ്ണും കാഴ്ചയില്ലെങ്കിലും പുള്ളി നന്നായിട്ട് വായിക്കുന്ന ആളാണ്. അപ്പം നല്ല ലിറ്ററേച്ചർ നന്നായിട്ട് അറിയാം. അപ്പൊ പുള്ളി പറഞ്ഞു തന്നത് ഒരു സെലക്ടഡ് ഇതായിരുന്നു. അപ്പം അദ്ദേഹം ഇത് ദിവസങ്ങളായിട്ട് കടലിലേക്ക് പോയിട്ട് മീൻ പിടിക്കാൻ പോയിട്ട് തിരിച്ചു വരുന്ന ആ ഒരു ഒരു മീൻപിടുത്തക്കാരൻ്റെ ആ ജീവിതവും സാഹചര്യങ്ങളും നമ്മുടെ ജീവിതവുമായിട്ടൊക്കെ കോർത്തിണക്കി നോക്കുമ്പോൾ ആ കഥ എന്നെ വല്ലാണ്ട് പിന്നെ വല്ലാണ്ട് ബന്ധപ്പെടുത്തിയിരുന്നു ജീവിതവുമായിട്ട്. അപ്പൊ അത് അദ്ദേഹത്തിന്റെ ആ എഴുത്തും അതിന്റെ പിന്നെ പുസ്തകം വായിച്ചു. പുസ്തകം വളരെ ചെറിയൊരു പുസ്തകം, പക്ഷെ അത് ഇത്ര കാലത്തിലും ഇപ്പോഴും അതിജീവിക്കുന്നു എന്ന് പറയുമ്പോൾ ഒരു അദ്ദേഹത്തിനെ കാണാൻ പറ്റത്തില്ല. പക്ഷെ അദ്ദേഹത്തിന്റെ ജീവിച്ച സാഹചര്യങ്ങളൊന്ന് പങ്കെടുക്കാൻ വേണ്ടി അവിടെ പോയി. അദ്ദേഹത്തിന് കുറേ പൂച്ചകളെ ഇഷ്ടമുണ്ടായിരുന്നു. ആ പൂച്ചകളെ എനിക്കൊന്ന് ഓരോരോ ആർട്ടിക്കിൾ ഞാൻ അതിനെപ്പറ്റി എഴുതിയിരിക്കണം. അപ്പം ഈ ഹെമിംഗ്വേയുടെ പൂച്ചകൾ എന്ന് പറഞ്ഞു. അപ്പൊ അത് ഒരു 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 സംഭവമാണ്. പിന്നെ എനിക്ക് ചെറുപ്പത്തിൽ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടൊരു എഴുത്തുകാരന് Gabriela Gregory Marcus, 1000 Years of Solitude എഴുതിയ അദ്ദേഹത്തിന്റെ ആ ഏകാന്തതയുടെ അപാരതീരം എന്നൊക്കെ നമ്മൾ പറയാറുള്ള ആ ഏകാന്തത എങ്ങനെ അദ്ദേഹത്തെ സ്വാധീനിക്കുന്നു, ഏകാന്തതയുടെ ഒരു ഹ്യൂമൻ ഐസൊലേഷനെ പറ്റിയുള്ള ഒരു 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 കാഴ്ചപ്പാട്. നമ്മളിപ്പം വാർദ്ധക്യത്തിലേക്ക് കടക്കുമ്പോൾ ഇണകൾ നഷ്ടപ്പെടുന്നു, അത് കഴിഞ്ഞിട്ട് മുമ്പോട്ടുള്ള ജീവിതം എങ്ങനെ പോകുന്നു, ആര് നമ്മളെ നോക്കുന്നു, മക്കളില്ല, ഭാര്യയില്ല എന്നൊക്കെ പറഞ്ഞ് ഒറ്റപ്പെട്ട ഒരു ജീവിതത്തിലേക്കാണ് മനുഷ്യൻ മുമ്പോട്ട് പോകുന്നത്. അപ്പൊ അങ്ങോട്ട് പോകുമ്പോൾ ഈ ഏകാന്തത തരുന്ന ചില ഊർജങ്ങളുണ്ട്. അപ്പൊ ആ ഊർജത്തെ പറ്റിയാണ് ആക്ച്വലി മാർക്കസ് പറയുന്നത്. ഹ്യൂമൻ എസൻസ്, നമ്മുടെ മനുഷ്യന്റെ സത്ത എന്താണ്, അതിന് കൂട്ടായിട്ടുള്ള ചരിത്രം, അതിൽ അത് ആ ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് സമൂഹത്തെ ഏതൊക്കെ രീതിയിലൊക്കെ മാറ്റാനായിട്ട് സാധിക്കും എന്നൊക്കെയുള്ള ഒരു പുതിയ കാഴ്ചപ്പാട് ആ പുസ്തകങ്ങളിൽ നിന്നുണ്ട്. അപ്പൊ പുസ്തകങ്ങൾ നമ്മളെ വല്ലാണ്ട് സ്വാധീനിക്കുന്നുണ്ട്. അപ്പൊ ആ സ്വാധീനം നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് സമൂഹത്തെ നമ്മൾ സ്വാധീനിക്കാനായിട്ട് ശ്രമിക്കുകയാണ് വേണ്ടത്. പിന്നെ അമേരിക്കൻ എഴുത്തുകാരിൽ എനിക്ക് ഏറ്റവും കൂടുതൽ, അമേരിക്കൻ എഴുത്തുകാരിലെ ഇംഗ്ലീഷ് എഴുത്തുകാരിൽ ഏറ്റവും കൂടുതൽ എന്നെ സ്വാധീനിച്ചിട്ടുള്ളത് ജോർജ് ഓർവെലാണ്. 1984 എന്ന് പറയുന്ന നോവൽ എഴുതിയ അദ്ദേഹം ഇന്ത്യയിൽ കുറച്ചു കാലം ജീവിച്ചിരുന്നുണ്ട്. അപ്പം പിന്നെ അദ്ദേഹം തന്നെ എഴുതിയിരിക്കുന്നത് ആനിമൽ ഫാം എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സെറ്റയറാണ്. അപ്പൊ ഇന്ന് 1984 എന്ന് പറയുന്ന പുസ്തകം വായിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ ട്രംപിന്റെ അമേരിക്കയാണ് ഉദ്ദേശിച്ച് എഴുതിയതെന്ന് തോന്നുന്നു. അതേ രീതിയിൽ ആ ഒരു കാലഘട്ടത്തിൽ ഒരു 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 ടൊട്ടാലിറ്റേറിയൻ ഒരു മാസ് സർവൈലൻസ് ഒക്കെ ഉള്ള ഒരു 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 ഭീകരമായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിലേക്ക് മനുഷ്യൻ നടന്നെടുക്കുമ്പോൾ Democratic socialism.
Big brother.
അപ്പൊ നമ്മൾ ഇതൊക്കെ പറയുമ്പോൾ നമ്മളെ വെറും കമ്മ്യൂണിസ്റ്റായിട്ട് പറയും. പക്ഷെ നമ്മളിതൊന്നും കമ്മ്യൂണിസ്റ്റ് ഒന്നുമല്ല, നമ്മളൊക്കെ പിന്നെ തീവ്ര യാഥാസ്ഥികരാണ്. പക്ഷെ മനുഷ്യത്വമുണ്ട്. മനുഷ്യനെ സ്നേഹിക്കുകയും മനുഷ്യന് വേണ്ടി കരുതുകയും ചെയ്യുന്ന ഒരു സമൂഹത്തെയാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. ഈ എഴുത്തും കാഴ്ചപ്പാടുകളും ഒക്കെ അങ്ങോട്ട് തന്നെ പോകണം എന്നുള്ളതാണ്. ഇപ്പോഴും ചങ്ങമ്പുഴയുടെ വാഴക്കുല എന്നെ വല്ലാണ്ട് ഭ്രമിപ്പിക്കുന്ന വരികളാണ് അദ്ദേഹത്തിന്റെ. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ അനീതി, അക്രമം, പാപക്കറ ഇതൊക്കെ കവികളെ കൊന്നടുക്കിയ ഒരു കാലഘട്ടത്തിൽ കൂടെ ഇന്നും ജീവിച്ചിരിക്കുന്ന ഒരു കവിയാണ് ചങ്ങമ്പുഴ. അപ്പം അങ്ങനെയുള്ള ഒരു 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 തലം കൂടെ ഈ കവിതകൾക്കും ആസ്വാദനങ്ങൾക്കും അതുപോലെ എഴുത്തുകൾക്കും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു എഴുത്താണ് സി രാധാകൃഷ്ണന്റെ തീക്കടൽ കടഞ്ഞ തിരുമധുരം എന്ന് പറയുന്ന ആ എഴുത്തച്ഛന്റെ ജീവിതത്തെ സംബന്ധിച്ച്. എഴുത്ത്, വായന, അറിവ് മറ്റുള്ളൊരു തലമുറയ്ക്ക് കൊടുക്കേണ്ടി വരുന്ന ആ ഒരു സമയത്ത് അദ്ദേഹം അനുഭവിച്ച ജീവിതത്തിന്റെ ഭാരമേറിയ ജീവിതം പോലും നഷ്ടപ്പെടുന്ന ബുദ്ധിമുട്ടുകൾ, ആ വൈതരണികൾ, അറിവിന്റെ കാഴ്ചപ്പാടുകൾ മുമ്പോട്ട് കൊടുക്കുമ്പോഴുള്ള ആ വിഹുലതകൾ, വേദനകൾ, അതൊക്കെ അതേ രീതിയിൽ അദ്ദേഹം സി രാധാകൃഷ്ണൻ എഴുതിയേക്കുന്നത്. ഒരു പേജ് വായിച്ചിട്ടത് വീണ്ടും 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 തിരിച്ച് തിരിച്ച് വായിക്കത്തക്ക രീതിയിൽ ആ എഴുത്തുകളെ എന്നെ വല്ലാണ്ട് സ്വാധീനിച്ചിട്ടുണ്ട്, മതിപ്പിച്ചിട്ടുണ്ട്, കൊതിപ്പിച്ചിട്ടുണ്ട്.
ഏതൊക്കെ പുസ്തകങ്ങളാണ് തെരഞ്ഞെടുക്കുന്നത്? സാധാരണ വായിക്കാൻ വേണ്ടി തെരഞ്ഞെടുക്കുന്നത് ഫിക്ഷൻ ആണോ നോൺ ഫിക്ഷൻ ആണോ? അതുപോലെ ഇതുപോലെ എന്താണ് സിംബലിസം ഒക്കെ ഉള്ള പുസ്തകങ്ങളാണ്. അപ്പം for example Old Man and Sea എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഹൈലി എന്താണ് സിംബലിസം അല്ലെ ഉള്ള പുസ്തകങ്ങളാണ്. ഇമേജറി കൂടുതലാണ് അതിനകത്ത്. ഓൾഡ് മാൻ ആണെങ്കിലും സീ ആണെങ്കിലും, ഇപ്പം ഓൾഡ് മാൻ അവസാനം എന്താണ് പിടിച്ചുകൊണ്ട് വരുന്ന മത്സ്യമാണെങ്കിലും എല്ലാം ഓരോരോ എന്താണ് സിമ്പലുകളാണല്ലോ. അതിനകത്ത് ആളുകൾ പറയാറുണ്ട് അത് ഓൾഡ് മാൻ എന്ന് പറയുന്നത് ഒരു സിമ്പലാണ്. അതുപോലെ സി എന്താണ് അത് പലരും പറഞ്ഞിട്ടുണ്ട് അതൊരു ക്രൈസ്റ്റ് ഫിഗർ ആണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. പലരും അങ്ങനെ റീഡ് ചെയ്തിട്ടുണ്ട്. എന്താണ് ക്രിസ്തു എന്താണ് ലോകത്തുള്ള എല്ലാ പാപികളെയും രക്ഷിക്കാൻ വേണ്ടി ലോകത്തിലേക്ക് വന്നു, അങ്ങനെ ഇവിടെ കഷ്ടപ്പാട് സഹിച്ച് ജീവിച്ചു, അവസാനം എന്താണ് സംഭവിച്ചത്, ആരെയും രക്ഷിക്കാൻ പറ്റിയില്ല, അങ്ങനെയുള്ള ഒരു മെസ്സേജാണ്, അങ്ങനെയുള്ള ഒരു എന്താണ് ഒരു തീമാണ് അതിനകത്തുള്ളതെന്ന് പലരും അങ്ങനെ റീഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ആ ഒരു റീഡിങ് എങ്ങനെയാണ് കാണുന്നത് അതിനെപ്പറ്റി?
അത് നമ്മുടെ ഇന്റർപ്രിട്ടേഷൻ ആണ്. നമുക്ക് ഓരോരുത്തർക്കും ഓരോ രീതിയിൽ നമ്മൾ വായിക്കുന്ന നമ്മുടെ വായനയും നമ്മുടെ അനുഭവങ്ങളും വെച്ചിട്ട് ആ രീതിയിൽ കണ്ടുപിടിക്കാം. അപ്പം എനിക്ക് തോന്നുന്നു ക്രിസ്തുവിനെ ഉപമിക്കുന്ന അത് ഞാനും കണ്ടിട്ടുണ്ട്, the old man and സീൽ. അപ്പൊ അതിനകത്ത് അതൊരു വൺ വേ ഓഫ് ഇന്റർപ്രിട്ടേഷൻ ആണ്. അപ്പം നമ്മുടെ ജീവിതത്തിന്റെ മൊത്തത്തിലുള്ള കാഴ്ചപ്പാടൊക്കെ നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ജീവിതം ശൂന്യത തുടങ്ങുന്നതാണ് അല്ലേ? അപ്പൊ ഈ പ്രപഞ്ചം അങ്ങനെ തന്നെ തുടങ്ങുന്ന ഒരു ഒന്നുമില്ലാത്ത ഒരു നിശബ്ദമായിട്ടൊരു ഒരു ഒരു ഭാഗത്തു നിന്നാണ് ലോകം ഒരു ബോധത്തിലേക്ക് വരുന്നത്. അപ്പൊ ബോധം കുറച്ച് കഴിയുമ്പോഴത്തേക്കും ബോധം നശിച്ച് ബോധം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുമ്പോഴത്തേക്കും ആ ശൂന്യതയിലേക്കാണ് വീണ്ടും നമ്മൾ എത്തിച്ചേരും. അപ്പൊ ആ ഒരു ഫിലോസഫിക്കൽ തോട്ടാണ് അത്, അതൊരു തിരിച്ചറിവാണ്. അപ്പൊ പിന്നെ നമ്മൾ ഈ നേരിടുന്ന വെല്ലുവിളികള്, നമ്മൾ അനുഭവിക്കുന്ന യാതനകള്, നമ്മൾ ഏറ്റെടുക്കുന്ന ബുദ്ധിമുട്ടുകൾ, മുറിവുകള്, മനുഷ്യർ അങ്ങോട്ടും ഇങ്ങോട്ടും ഏൽപ്പിക്കുന്ന ചതവുകൾ, ഇതൊക്കെ ആ ജീവിതത്തിൽ അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം അവസാനം എല്ലാവരുടെയും ഈ ചുരുങ്ങിയ ജീവിതം വെറും എല്ലും കഷ്ണങ്ങളാണ്. അപ്പൊ അതാണ്
ഒരു എക്സിസ്റ്റൻഷ്യൽ ഓവർടോൺ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ അതിനകത്ത് കൂടുതൽ?
ഒരു വളരെ ഫിലോസഫിക്കലായിട്ടുള്ള നല്ല തോട്ടാണ്. അതാണ് എൻ്റെ ആ ചാക്രികമായിട്ടുള്ള ഒരു വശം, ആ ഒരു നോവലിന്റെ ഏറ്റവും മനോഹരിത, ഒരു ചാരുത എന്ന് പറയുന്നത്.
അപ്പോൾ എല്ലാ തരത്തിലുള്ള പുസ്തകങ്ങൾ വായിക്കാൻ തിരഞ്ഞെടുക്കാറുണ്ടല്ലേ?
ഞാൻ കൂടുതലും എനിക്ക് പിന്നെ എസ്സേസ് എനിക്ക് കൂടുതലും താല്പര്യമുള്ളത്. ഞാൻ അങ്ങനെ അതിനകത്ത് സെലക്ടഡ് എസ്സേസാണ് കൂടുതൽ വായിക്കുന്നത്. നോവലുകൾ പിന്നെ വളരെ സെലക്റ്റീവായിട്ടുള്ളതാണ് വായിക്കാറുള്ളത്. കവിതകളും ഈ പറഞ്ഞ പോലെ തന്നെ കവിതകളോട് വലിയ പിന്നെ പ്രതിപത്തിയോ അതല്ല. എൻ്റെ ചില എഴുത്തുകൾക്കകത്തൊക്കെ ഒരു കവിതയുണ്ടെന്ന് എൻ്റെ സുഹൃത്തുക്കൾ പറയാറുണ്ട്. അപ്പം കവിത എന്താണ്, എന്തായിരിക്കണം കവിത എന്നുള്ളതിനെ പറ്റിയൊക്കെയുള്ള ഒരു ഒരു അങ്ങനെയുള്ള ഒരു ഘടനാപരമായിട്ടുള്ള ചിന്തയൊന്നും എനിക്ക് വരാറില്ല. നമുക്ക് മനസ്സിൽ തോന്നുന്നതൊക്കെ എഴുതുക എന്നുള്ളതാണ്. അപ്പം ഒരു കാലഘട്ടത്തെ അതിജീവിക്കുന്ന എഴുത്തുകൾ കഴിവതും വായിക്കുക എന്നുള്ളതാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഒരു ദൗത്യം എന്നുള്ളത് ഞാൻ വിചാരിക്കുന്നത്.
അതെ, ഉള്ളിന്റെ ഉള്ളിൽ ഒരു നിരൂപകനാണോ അതോ ഒരു എഴുത്തുകാരനാണോ?
ഇപ്പോഴും
എങ്ങനെയാണ് സ്വയം വിലയിരുത്തുന്നത്?
ഒരു നിരൂപകൻ എന്ന് പറഞ്ഞാൽ അത് ആക്ച്വലി ഒരു പോലീസ് ഓഫീസറാണ്. അപ്പോൾ അത് നല്ലൊരു ഭയങ്കരമായിട്ടുള്ള ഉൾക്കാഴ്ച വേണം. അത് ഒരു എഴുത്തുകാരെ സംബന്ധിച്ച് അങ്ങോട്ട് പോകണം ഇങ്ങോട്ട് പോകണം എന്നൊക്കെ പറയത്തക്ക രീതിയിൽ രീതി പറയത്തക്ക ഒരു അറിവൊന്നും എനിക്ക് എഴുത്തിനെ പറ്റിയില്ല. അപ്പൊ ഞാനൊരു സാധാരണ എഴുത്തുകാരൻ എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ, അപ്പൊ എല്ലാവർക്കും എഴുത്തുകാരൻ, എല്ലാവർക്കും ഒരു എഴുത്തുകാരൻ, എല്ലാവരിലും ഒരു എഴുത്തുകാരൻ.
ഒരു ആസ്വാദകൻ അല്ലേ?
അപ്പോൾ ഒരു നാല് വരി എഴുതിയാലും അയാളൊരു എഴുത്തുണ്ട്. പക്ഷെ അതിനകത്ത് അതിൻ്റെ ഹൃദയം ഉണ്ടെങ്കിൽ ആ ഒരു നാല് വരി ഈ മതി അയാളുടെ ജീവിതത്തിലെ സായുജ്യം എന്ന് പറയുന്നത്. അപ്പൊ നമ്മളൊക്കെ കുറേ കാര്യങ്ങൾ എഴുതാറുണ്ട്. എനിക്ക് എഴുത്തിനകത്ത് പ്രചോദനം നൽകുന്ന മലയാള മനോരമ എനിക്ക് നന്നായിട്ട് അവർ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം പല എഴുത്തുകൾ അവരിങ്ങോട്ട് വിളിച്ച് ചോദിക്കാറുണ്ട്, പല എഴുത്തിനെ പറ്റിയും എഴുതാമോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെയുള്ളൊരു കാലഘട്ടത്തിൽ എൻ്റെ എഴുത്തിനെ എവിടെയൊക്കെയോ ആരൊക്കെയോ കണ്ടെത്തി എന്നുള്ളൊരു തോന്നൽ വരുന്നുണ്ട്.
ഉം.